നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹൂതി തീവ്രവാദികളുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ നിരവധി കേന്ദ്രങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും. ഇറാഖിലെയും സിറിയയിലെയും താവളങ്ങൾ തച്ചു തകർത്ത് വെറും 6 മണിക്കൂറുകൾക്കുള്ളിലാണ് യമനിലെ ഇറാഖി നിയന്ത്രണത്തിലുള്ള ഹൂതി വിമതരുടെ കേന്ദ്രങ്ങളിൽ അമേരിക്കയും സഖ്യശക്തികളും ആക്രമണം കടുപ്പിച്ചത്. സനായിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് US സേന അറിയിച്ചു. സനായിലെ വ്യോമത്താവളത്തിനു നേരെയും തീരദേശ നഗരമായ ഹൊദൈദയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. സനായിൽ അമേരിക്ക ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്ന് Houthi deputy information secretary Nasruddin Amir പറഞ്ഞു. അതേസമയം ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുസലാം പറയുന്നത്. ചെങ്കടലിൽ ചരക്കുകപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ സംയുക്ത ആക്രമണം നടത്തുന്നത്. യമനിലെ ആയുധ കേന്ദ്രവും കമാൻഡ് സെന്ററുമടക്കം 36 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്നാണ് സ്ഥിരീകരണം. യമനിലെ 13 ഇടങ്ങളിലായി 36 ഹൂതി കേന്ദ്രങ്ങളിലാണ് ഫെബ്രുവരി 3-ന് ആക്രമണം നടന്നത്. സിറിയയിലെയും ഇറാഖിലെയും 7 സെന്ററുകളിൽ ഇറാനിയൻ സൈന്യത്തിനും അവർ പിന്തുണയ്ക്കുന്ന മിലീഷ്യകൾക്കുമെതിരെ അമേരിക്ക തുടർച്ചയായി സൈനിക ആക്രമണം നടത്തി 24 മണിക്കൂറിന് ശേഷം വടക്കൻ യമനിലെ 13 സെന്ററുകളിൽ 36 ഹൂതി കേന്ദ്രങ്ങൾക്കെതിരെയും ആക്രമണം നടന്നു. ആക്രമണത്തിൽ 5 ഹൂതി വിമതർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കാൻ ഹൂതികൾ ഉപയോഗിച്ചിരുന്ന കേന്ദ്രങ്ങളെ തകർക്കാനും അവരുടെ പ്രവർത്തനം പൂർണ്ണമായും നിർത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ആക്രമണങ്ങളെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നു. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ എന്നിവയ്ക്ക് നേരെയായിരുന്നു ആക്രമണം. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഹൂതികൾക്കെതിരായ ആക്രമണങ്ങളിൽ പിന്തുണ നൽകുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാനെ ഉന്നം വെച്ചുള്ള സൈനിക നടപടികൾ തുടരാൻ ഉറച്ചു തന്നെയാണ് അമേരിക്കയുടെ നീക്കം. ഇറാൻ പിന്തുണയ്ക്കുന്ന തീവ്രവാദ സംഘങ്ങൾക്കെതിരെ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇനി പ്രതീക്ഷിക്കാമെന്നും അതിൽ ആദ്യത്തേതാണ് ഇത് എന്നുമാണ് ഒരു US പ്രതിരോധ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. അതിനാൽ കൂടുതൽ ആക്രമണ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയിൽ ആശങ്ക ശക്തമായിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലെ സായുധ വിഭാഗങ്ങളുടെ നീക്കങ്ങൾക്ക് ഇറാൻ കനത്ത വില ഒടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി പറയുന്നതും. ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഗൾഫ് മേഖലയിലെ സംഘർഷം കനക്കുകയാണ്. ഇതിൽ നിന്ന് അമേരിക്ക പിന്തിരിയണം എന്നാണ് ഇറാന്റെ ആവശ്യം. തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ല എന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്.
Iran Islamic revolutionary guard കോർപ്സിന്റെ cyber electronic കമാൻഡിലെ ആറ് ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ, ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കും അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചു. ഇറാഖിലും സിറിയയിലുമായി 80 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിനു ശേഷമാണ് ഉപരോധം. ശനിയാഴ്ച ഹൂതികളുടെ ആറ് മിസൈലുകൾ തകർത്തെന്ന് അമേരിക്ക അവകാശപ്പെട്ടു. ഹൂതികൾക്കെതിരായ ആക്രമണം തുടരുമെന്ന് അമേരിക്കൻ ഡിഫൻസ് സെക്രട്ടറി ഓസ്റ്റിൻ പ്രഖ്യാപിച്ചു. ഇക്കഴിഞ്ഞ നവംബർ മാസം മുതൽ വാണിജ്യ കപ്പലുകൾക്കും നാവിക കപ്പലുകൾക്കും നേരെ ചെങ്കടലിൽ ഹൂതികൾ 30-ലധികം ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ചെങ്കടലിലെ സമാധാനം പുനഃസ്ഥാപിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ലക്ഷ്യം നേടുന്നതുവരെ തുടർച്ചയായ പ്രത്യാഘാതങ്ങൾ ഹൂതികൾ നേരിടേണ്ടി വരുമെന്നും ഇരു രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുഎസ് പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ പെന്റഗൺ ആവശ്യപ്പെട്ടു. യമനിലെ ആക്രമണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില 2% ഉയർന്നിട്ടുണ്ട്. യുദ്ധം എണ്ണവിലയെ ബാധിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശങ്ക അറിയിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ കടുത്ത ആക്രമണം തുടരുക തന്നെയാണ്. ഗാസ സിറ്റിയിലെ ദറാജിലുണ്ടായ ആക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫയിലെ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അലക്സ ആശുപത്രി പരിസരത്തും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുക തന്നെയാണ്. ആശുപത്രിയിലെ ഇന്ധനം തീർന്നതിനാൽ ഇൻക്യുബേറ്ററിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ ജീവനടക്കം ഇപ്പോൾ അപകടത്തിലാണ്. വെസ്റ്റ് ബാങ്കിൽ മൂന്ന് കൗമാരക്കാരെ ഇസ്രയേലി കയ്യേറ്റക്കാർ വെടിവെച്ചു കൊന്നു. ബൈഡൻ ഭരണകൂടം ഗാസയിലെ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പ്രതിഷേധിച്ച് 22 ഏജൻസികളുടെ ഫെഡറൽ ജീവനക്കാർ ഈ ചൊവ്വാഴ്ച ജോലിയിൽ നിന്ന് പിരിയാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഗാസയിൽ നിന്ന് പിന്മാറുന്നതുവരെ സൈനിക ആക്രമണങ്ങൾ തുടരുമെന്നും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നുമാണ് ഹൂതി പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ബുക്തായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Malayalivartha Inside.